പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ ആറ് ഇന്ന് ശനിയാഴ്ചയാണ്. നൂറുകണക്കിന് ആൾക്കാർ പള്ളിക്കുന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളെല്ലാവരെയും ഈ ദിവസം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട മക്കളെ, മാതാവിന് സമർപ്പിക്കുക. പ്രത്യേകിച്ച് ഈ എട്ട് നോമ്പ് ദിവസങ്ങളിൽ നിങ്ങളുടെ അഞ്ച് പ്രത്യേക നിയോഗങ്ങൾ അച്ഛൻ ഓരോന്നോരോന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അഞ്ച് കാര്യങ്ങൾ പ്രാർത്ഥിച്ചോ. വീടില്ലാത്തവർ വീടിന് വേണ്ടി പ്രാർത്ഥിച്ചോ. കല്യാണം തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. സ്ഥലക്കച്ചവടം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. ജോലി തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. രോഗങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. മക്കളുടെ പഠന വൈകല്യങ്ങൾ മാറാൻ പ്രാർത്ഥിച്ചോ. കുടുംബ തകർച്ച മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. സംശയരോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. വിഷാദ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. ആത്മഹത്യ ചിന്തകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചോ. സാമ്പത്തിക മേഖല അഭിവൃദ്ധിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. ഇഞ്ചി കർഷകര്, വാഴ കർഷകര്, കാപ്പി കർഷകര്, നെൽ കർഷകര്, മത്സ്യ കർഷകര്, അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെ പ്രത്യേകം അന്യനാടുകളിൽ പോയി ഇഞ്ചി കൃഷി ചെയ്യുന്ന എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുക. അവരുടെ കഠിനാധ്വാനങ്ങൾക്ക് കർത്താവ് സംരക്ഷണം കൊടുക്കട്ടെ. അവർക്ക് സാമ്പത്തിക മേഖലയിലെ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് കാർഷിക മേഖല വളരെയധികം പ്രതിസന്ധി നേരിടുന്ന സമയമാണ്. ദൈവമേ, അധ്വാനിക്കുന്നവന് അതിൻ്റെ ഫലം കിട്ടണം. അവരെ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ വീട്ടിലെ കന്നുകാലികളുടെ ഉള്ള ജീവിക്കുന്ന മക്കളുണ്ട്. ആ കന്നുകാലികളുടെ രോഗങ്ങൾ, പശുവിൻ്റെയും ആടുമാടുകളുടെയും പന്നിയുടെയും ഒക്കെ രോഗങ്ങൾ, കോഴിയുടെയും ഒക്കെ രോഗങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുത്തും, സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്. അവരെല്ലാവരെയും സമർപ്പിക്കുക. അവരുടെ മേലുള്ള എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും കണ്ണുവെക്കലുകളും അസൂയകളും നിരാശകളും ബന്ധനങ്ങളും എല്ലാം വിട്ടുമാറട്ടെ. ഈ എട്ട് നോമ്പിന്റെ ദിനങ്ങളിൽ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന എല്ലാ മക്കൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാവർക്കും അനുഗ്രഹം കിട്ടട്ടെ. പ്രത്യേകിച്ച് അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന ഒരു പത്ത് പേർക്കെങ്കിലും ഈ ദിവസങ്ങളിൽ അയച്ചു കൊടുക്കുക. വിശ്വാസത്തോടെ അയച്ചു കൊടുക്കുക. കാരണം ഇത് കർത്താവ് ആവശ്യപ്പെട്ട പ്രാർത്ഥനയാ. മക്കളെ, ഇതെല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇത് കേൾക്കാനായിട്ട് പരിശ്രമിക്കുക. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ടിട്ട് വേണം മറ്റ് കാര്യങ്ങളിലൊക്കെ ഇറങ്ങി പുറപ്പെടാനെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങളാണ്. വചനം പറയുക, ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഹല്ലേലൂയ. ഈശോയെ, ഈ ഒരു അഭിഷേകം, ഈ ഒരു അനോയിന്റിങ്, ഈ ഒരു സംരക്ഷണം കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ആമേൻ. Thank you Jesus. ഞങ്ങൾക്ക് ലഭിച്ച, മാനവകുലത്തിന് ലഭിച്ച ഏറ്റവും വലിയ രക്ഷ, ഏറ്റവും വലിയ സംരക്ഷണം ഞങ്ങളുടെ കർത്താവാണ്, ഈശോയാണ്. Thank you Jesus, thank you Lord Jesus. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, യേശുവിന്റെ ആത്മാവേ, എഴുന്നള്ളി വന്ന് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ രോഗങ്ങള്, ഞങ്ങളുടെ തടസ്സങ്ങള്, ഞങ്ങളുടെ ബന്ധനങ്ങളെല്ലാം ബഹിഷ്കരിക്കണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ബലഹീനരെ ശക്തിപ്പെടുത്തുവാനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുന്നവനുമായ കർത്താവെ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി യാചനാപൂർവം അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കണമേ, പാപങ്ങൾ പൊറുക്കണമേ, വേദനകൾ ശമിപ്പിക്കണമേ, രോഗങ്ങൾ സുഖപ്പെടുത്തണമേ, ബന്ധനങ്ങൾ അഴിക്കണമേ, പിശാചിനെ ബഹിഷ്കരിക്കണമേ, നാരക ശക്തികളെയും അന്ധകാര സേനകളെയും ബഹിഷ്കരിക്കണമേ. അങ്ങയുടെ സഹായത്തിനായി ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ അലട്ടുന്ന ശാരീരികവും ആത്മീയവുമായ ആരോഗ്യം വീണ്ടെടുത്ത് ഇവർ അങ്ങയുടെ കാരുണ്യത്തെ പ്രകീർത്തിക്ക വിധം ഇവരുടെ ഈ മക്കളുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമേ. മാനസികമായ അഭിഷേകങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ അങ്ങയുടെ കാരുണ്യത്താൽ ഈ മക്കൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങൊരു വാക്ക് അരുളി ചെയ്താൽ മതി, എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന് അരുളി ചെയ്ത ശതാധിപന്റെ വിശ്വാസത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ എല്ലാ രോഗങ്ങള്, ആദികള്, വ്യാധികള്, തകർച്ചകള്, തിന്മകള്, കെട്ടുകള്, ബന്ധനങ്ങള്, നിരാശകള്, ആത്മഹത്യ ചിന്തകള്, കലഹങ്ങള്, കുടുംബ തകർച്ചകള്, രോഗപീഠകള് കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ ഇപ്പോൾ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. സാത്താനും അവന്റെ സകലവിധ കുതന്ത്രങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, നാളെ വൈകുന്നേരം താമസിച്ചുള്ള മൂന്ന് ദിവസത്തെ ഡെലിവറൻസിന്റെ റിട്രീറ്റ് ആരംഭിക്കുകയാണ്. അച്ഛൻ അതിന് മുഴുവൻ ദിവസവും അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ ഈ മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വരാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കണം. അവരുടെ പീഡകളെല്ലാം വിട്ടുമാറണം. ഇതൊരു ധ്യാനമല്ല. മൂന്ന് ദിവസം പരിശുദ്ധാത്മാവിനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള പിശാചിനെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ അതിനുവേണ്ടി എല്ലാവരും ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രത്യേകം ഈ എട്ട് നോമ്പിന്റെ നിയോഗങ്ങളിൽ ഈ ധ്യാനത്തെ സമർപ്പിക്കണം. എല്ലാ കൃപകളും വരങ്ങളും അതിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പതിനൊന്നാം തീയതി വൈകുന്നേരം ചങ്ങനാശ്ശേരി കാർമൽ ധ്യാന കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന മൂന്ന് ദിവസത്തെ അവിടെ നടക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പന്ത്രണ്ടാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ അച്ഛൻ ആ ശുശ്രൂഷയ്ക്ക് അവിടെ നേതൃത്വം കൊടുക്കും. അവരെയും അവിടെയുള്ള സിസ്റ്റേഴ്സിനെയും നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. അതോടൊപ്പം തന്നെ നാലാം തീയതി ആരംഭിച്ച പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഷെക്കെയ്ന ടെലിവിഷനിൽ രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ് അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.